ഡോക്ടർ വന്ദനാ ദാസിന്റെ കൊലക്കേസിൽ സിബിഐ അന്വേഷണം തള്ളി ഹൈക്കോടതി. പോലീസിന് വീഴ്ച പറ്റിയെന്ന ആക്ഷേപണം തള്ളിയ ഹൈക്കോടതി സിബിഐ അന്വേഷണം അപൂർവ സാഹചര്യങ്ങളിൽ മാത്രമാണെന്നും വ്യക്തമാക്കി. ജാമ്യ ഹർജി തള്ളിയതിനെതിരെ പ്രതി സന്ദീപ് സുപ്രീം കോടതിയെ സമീപിക്കും.
ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന ആക്ഷേപം തള്ളി ഹൈക്കോടതി. സിബിഐ അന്വേഷണം അപൂർവ സാഹചര്യങ്ങളിൽ മാത്രമെന്നും കോടതി വ്യക്തമാക്കി. പോലീസിനെ സംശയിക്കാൻ മതിയായ കാരണമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. കേസിൽ പ്രതി സന്ദീപിന്റെ ജാമ്യഹർജിയും കോടതി തള്ളി. കേസിന്റെ വിചാരണ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും ഈ ഘട്ടത്തിൽ ജാമ്യം നൽകാനാകില്ലെന്നും വ്യക്തമാക്കിയാണ് ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. വന്ദനയുടെ പിതാവ് മോഹൻദാസ് നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസാണ് വിധി പറഞ്ഞത്. പോലീസ് നിലപാടിൽ സംശയമുണ്ട്. പ്രതി സന്ദീപിന് രക്ഷപ്പെടാൻ പോലീസ് പഴുതൊരുക്കിയെന്നും ഈ സാഹചര്യത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നുമായിരുന്നു വന്ദനയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടത്. ക്രൈംബ്രാഞ്ച് ശാസ്ത്രീയമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയ കേസിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു സർക്കാരിന്റെ വാദം. മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലാത്ത കേസാണിതെന്നും സിബിഐ അന്വേഷിക്കേണ്ട സാഹചര്യമില്ലെന്നും സിബിഐയും നിലപാട് വ്യക്തമാക്കിയിരുന്നു. 24 കൊച്ചി.